ആദ്യം ഞാൻ സൗമ്യയുടെ അമ്മ Sumathi യിലേക്ക് പോകുന്നു. ശ്രീമതി Sumathi, അമ്മ ഈ ഇയാളെ ഇയാളെ ആ കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റുമ്പോൾ ഒരു ചുവന്ന ടീഷർട്ട് ചേട്ടൻ അവൻ്റെ മുഖത്ത് നോക്കുന്ന കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണോന്ന് അറിയില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായ സന്തോഷത്തിന് അറുതിയില്ല. അത് ഓരോ മലയാളിയുടെയും വികാരമാണെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കതങ്ങനെ പറയുന്നത് അത് അത് നിയമവിരുദ്ധമാണോ എന്ന് എനിക്കറിയില്ല. സുമ, ഈ അമ്മയ്ക്ക് മകളെ ഒരിക്കൽ കൂടി ഓർക്കാൻ കഴിയാത്ത രീതിയിൽ ക്രൂരമായി കൊന്നുകളഞ്ഞൊരുത്തൻ ജയിലിൽ ചാടിയെന്നറിഞ്ഞപ്പോൾ പേടിയുണ്ടായോ? ആ പേടി ഇപ്പോഴും ഉണ്ടോ?
എനിക്ക് ഇവൻ ജയിലിൽ ചാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ എന്താ പറയേണ്ടതെന്നറിയില്ല. നമ്മൾ കൈയും കാലും ഇങ്ങനെ വിറക്കി എനിക്ക്. കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ ആകെ തടി തളർന്നു പോയി. ഇവൻ ഇത്രയും സുരക്ഷിതമായിട്ട് ഈ കണ്ണൂർ ജയിലിൽ കൊണ്ടിട്ടിട്ട് ഇവൻ അവിടുന്ന് ചാടി എന്നെല്ലാം പറഞ്ഞ് ഒറ്റയ്ക്കെല്ലാം ചാടി എന്നെല്ലാം പറയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇവൻ്റെ പിന്നിലൊരാളില്ലാതെ അവനെന്തായാലും അവിടുന്ന് ചാടാൻ പറ്റില്ല. ഏ അത് എന്തായാലും നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു ഈ കണ്ണൂർ ജയിലെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പറയണ കേട്ടിട്ടും ടി വി കണ്ടിട്ടെല്ലാം ഉണ്ട്. എത്രയോ വലിയൊരു ജയിലാണ്. ഈ ജയിലിൽ നിന്ന് അവൻ പുറത്തിറങ്ങണമെങ്കിൽ അതിന് പറ്റിയ ആൾക്കാർ അവൻ്റെ കൂടെ ഉള്ള കാരണം കൊണ്ട് മാത്രമാണ് അവന് ജയിലിൽ ചാടാൻ പറ്റിയത്. അപ്പം ഈ ജയിലിൽ ചാടിക്കഴിഞ്ഞ് ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന ദുഃഖം എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏഹ് ഇപ്പം പത്ത് പതിനഞ്ച് കൊല്ലമായി എൻ്റെ അറിവിൽ എൻ്റെ മോള് പോയിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ പോയതാണ്. ആ പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ അങ്ങോട്ട് ചിന്തിക്കുകയാണ്. ഏഹ് അവളെ അന്ന് മുതൽ ഞാൻ ഈ ദുഃഖം പേറി നടക്കണ ഒരു അമ്മയാണ്. ഏഹ് ഇനി ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവർ അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ചോ ഒരു വാക്കുണ്ട് എനിക്ക്. എന്താ വിചാരിച്ചാൽ ഞാൻ കരഞ്ഞ പോലെ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ കരഞ്ഞ പോലെ ഇനിയൊരു അമ്മ കരയാനൊരു ഇട വരുത്തരുത്. പക്ഷെ നമ്മുടെ ഈ നാട്ടിൽ അത് തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഗോവിന്ദൻചാമിയുടെ ജയിലിൽ ചാട്ടം.
അമ്മ അവനെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ കൊള്ളാത്തൊരുത്തനാണ്. ദയ, കരുണ, കാരുണ്യം എന്ന വാക്ക് അറിയാത്തൊരുത്തനാണ്.
അപ്പോൾ ഏ
അവനെ മനുഷ്യഗണത്തിൽ പെടുത്താൻ കൊള്ളാത്തൊരുത്തനാണ്.
അത് അങ്ങനൊരു വാക്കില്ല, അങ്ങനൊരു വാക്കില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ?
അവന് എവിടെ അവനാ അവനോട് ആര് കാരുണ്യം കാണിക്കുന്നു?
അവൻ ഇറങ്ങി, അവൻ യാതൊരു കൂസലുമില്ല. ഓർത്തു നോക്കൂ, അവൻ അവൻ യാതൊരു കൂസലുമില്ല. അവൻ ജയിലിൽ നിന്ന് ചാടിയിട്ട് ഓട്ടമൊന്നുമില്ല. വളരെ സമാധാനമായി ശാന്തമായി കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റും ഇട്ടവൻ മേലോട്ടൊക്കെ നോക്കി നടന്നു പോകുന്നു. അത് കഴിഞ്ഞ് തലയ്ക്ക് കൈ വെച്ച് റോഡിൽ കൂടെ നടക്കാന്നേ. തളാപ്പിലൊരു നഗരത്തിൽ റോഡിൽ കൂടെ ഒരു പേടിയില്ലാതെ അങ്ങനെ നടന്നു പോവാണ്. അത് കഴിഞ്ഞ് പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് ഈ പറയുന്ന എന്താണ്, ഈ പോലീസ് വണ്ടിയിലിരുന്ന് മാധ്യമങ്ങളോട് അവൻ വൃത്തികേട് കാണിക്കുക. അപ്പോൾ എന്തൊരു ധൈര്യമാണ് അവൻ. ആ ധൈര്യമുള്ളവൻ ഇനി ജീവിക്കാൻ അർഹനല്ല.
അവന് അതാണ് പറഞ്ഞത്, അവനൊക്കെ അവനോട് ഒരാൾക്കും ദയാവ് വേണ്ട. ആരാണ് അവനെ ഈ നാട്ടിൽ ആരാണ് ഈ ആളുപുരാൻ വക്കീലല്ലാത്ത ആരാണ് ഇവനോടൊരു ദയാവ് കാണിച്ചിരിക്കുന്നത്? ഒരാൾക്കും ഇവനോട് ദയാവ് എന്ന് പറഞ്ഞ ആ അതില്ല. ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞു അവനെ കിണറ്റുന്നതായിട്ടപ്പോ മുഖത്തൊക്കെ ഇടിച്ചു എന്ന്. അതെല്ലാം കണ്ട ആൾക്കാർ സന്തോഷിക്കുകയാണ് ഇവിടെ. ഏ അവനെ എത്രത്തോളം ഉപദ്രവിക്കുന്നു അത് കണ്ട് സന്തോഷിക്കുകയാണ്. സങ്കട സങ്കടപ്പെടേണ്ട ആവശ്യം ഒരു ജനങ്ങൾക്കും ഇല്ല. അമ്മമാരെല്ലാം അത് കണ്ട് സന്തോഷമാണ് പറയണത്. ഏ അവനെ അങ്ങനെ ചെയ്താ പോരാന്നാണ് പറയണത് അവരെല്ലാം. എന്നെ എത്ര പേര് വിളിക്കുന്നു, ഏ അങ്ങനെയൊന്നും ചെയ്താ പോരാന്നാണ് പറയണത്. അവനവിടെ വെച്ചിട്ട് ഈ പോലീസുകാർക്കൊന്നും വിട്ടുകൊടുക്കാതെ അവർക്ക് തന്നെ വിട്ടുകൊടുത്ത അവരാവും അവനെ തീർത്ത് കളയവര്. ഏ അത്രയും അമർഷം ഇന്നും ആ ഈ പതിനഞ്ച് കൊല്ലം മുമ്പ് നടന്ന ആ സംഭവം ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലത് പതിഞ്ഞു കിടക്കുകയാണത്. ആ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഓർക്കാത്ത ഒരാൾ, എൻ്റെ മകളെ ഓർക്കാത്ത ഒരാളും ഇല്ല, എന്നെ ഓർക്കാത്ത ഒരാളും ഇല്ല. അപ്പൊ ഈ ഗോവിന്ദൻചാമീനെ ആര് മറക്കണു? അവനെ എന്നും ശപിച്ചിട്ടേ ഉള്ളൂ ആൾക്കാർ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവൻ സമർത്ഥനാന്നേ, ഇവൻ സമർത്ഥനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പോസിറ്റീവ് അർത്ഥത്തിൽ പറയുന്നതല്ല.
ഇന്ന് ഞാൻ ഏതെങ്കിലും വഴി പോയാൽ ആദ്യം എന്നോട് ചോദിക്കുന്നത് അതാണ്.
ഇവൻ ഈ പറയുന്ന നരകപ്പണിയിൽ അവൻ സമർത്ഥനാണ്. അല്ലെങ്കിൽ ഒറ്റ കൈയും കൊണ്ട് ഈ പറയുന്ന രീതിയിലെല്ലാം ചെയ്ത് അതിൻ്റെ ഏഴര അടി നീളമുള്ള ചാടി അവൻ ചാടി അവിടുന്ന് മൂന്നാല് കിലോമീറ്റർ ഇപ്പുറത്തോട്ട് നടന്നു വരാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ചാടിയവൻ ഇനിയും ചാടില്ലേ? അങ്ങനെ ചാടിയവൻ ഇനിയും പലർക്കും ജീവന് ഭീഷണിയല്ലേ?
ഇല്ല ഇല്ല
അമ്മയുടെ ജീവന് ഭീഷണിയല്ലേ? അവൻ ജീവിക്കാൻ ഇനി അർഹനല്ല. അപ്പൊ സുപ്രീം കോടതിയിലേക്ക് നമ്മൾ വീണ്ടും പോകണം, ഇവനെ കൊന്നു കളയണം എന്ന് നമ്മൾ ആവശ്യപ്പെടണം അല്ലേ?
ഭീഷണി ഇനി അതാണ് വേണ്ടത്. ഇനി അതാ ഇനി അത് മാത്രമേ ഉള്ളൂ. ഇനി ഇന്നത്തെ ഒരു ഈ ലോകത്ത് നടക്കേണ്ട ഒരു കാര്യം, ഈ ഗോവിന്ദൻചാമി പറഞ്ഞ ആളെ ഇനി കൊന്നുകളയാൻ മാത്രമേ ഉള്ളൂ, തൂക്കിക്കൊല്ലുക, അത് അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു ശിക്ഷ അവന് കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇനി ഏതറയെ കൊണ്ടിട്ടാലും അവൻ ഈ ജയിലിൽ ചാടിയിട്ട് ഇതല്ലേ ചെയ്യണത്. അവൻ ആരെങ്കിലും സപ്പോർട്ടും ഉണ്ടാവും. ഏഹ് സപ്പോർട്ട് ഇല്ലാതെ ഇതെന്തായാലും ഈ ന്യായീകരണത്തിൽ ഞാൻ ഒന്ന് പറയണത്, ഇവൻ ഈ ഒറ്റക്കൈ വെച്ചിട്ട് ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടി ഇതിന്റെ മേ ഈ കണ്ട തുണികളെല്ലാം കെട്ടിക്കൂട്ടി ഇതിന്റെ മേലെ നിന്ന് എടുത്ത് ചാടി ഇവൻ പുറത്തിറങ്ങണ ഇത്തിരി പാടില്ലേ? ഏഹ് അപ്പൊ അത് ഒറ്റയ്ക്ക് അവനെ കൊണ്ട് കഴിയില്ല.
പിന്നെ
ഇനി എന്തായാലും ഇനി അവിടേക്ക് ഇവിടേക്കൊന്നും നോക്കാം, ഇനി തൂക്കിക്കൊല്ല്, അതേ ഉള്ളൂ.
അമ്മ അമ്മ സംശയിക്കുന്നത് ആരുടെ സഹായമാണ് അമ്മ സംശയിക്കുന്നത് ഇതിനകത്ത്?
അതാണ് നമുക്ക് ഇത് പറയാനുള്ളൂ.
നമുക്ക് ഈ സംശയങ്ങളൊക്കെ ഉണ്ട്. എന്ന് എന്നാലും ഇത് ആര് ആര് ആരിവന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇപ്പം ഏതെങ്കിലും രാഷ്ട്രീയ
അല്ല, ഈ ജയിലിൻ്റെ ഉള്ളില് നമുക്കൊരു സുരക്ഷിത, ജയിലിൻ്റെ ഉള്ളിൽ നമുക്കൊരു സുരക്ഷിതല്ലേ?
ഉണ്ട്.
ജയിലിനുള്ളിൽ നമുക്കൊരു സുരക്ഷിതല്ലേ? ഏഹ് ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു ക്രിമിനലിനെ കൊണ്ടുപോയിട്ട് ഈ കണ്ണൂർ ജയിലിൽ ഇട്ടപ്പം അവനെ എത്രത്തോളം അവിടെ ക്യാമറ ഉണ്ട്, പിന്നെ പല കാര്യങ്ങളും അവിടെ ഉള്ള ഒരു ഇതാണ്. ഇരുപത്തിനാല് മണിക്കൂർ ക്യാമറ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതാന്ന് പറയണ്ടേ. ഇവൻ ജയിലിൽ ചാടുമ്പോ എന്തേ ക്യാമറ എന്തുണ്ടായത്? ഇവര് നോക്കിയില്ലേ? ഏഹ് അപ്പൊ മതിലിന്റെ മേലെ എന്താ ഇലക്ട്രിക്കിന്റെ എന്തെല്ലാം ഉണ്ടെന്ന് പറയണ്ടേ? അതെന്തേ ഇവനൊന്നും പറ്റാതിരുന്നത്? ഏഹ് അപ്പൊ അതിനെല്ലാം ഒരു സപ്പോർട്ട് ഇല്ലാതെ തന്നെ നടക്കൂ. ഇവൻ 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 കൂടെ ക്രിമിനലാണ്, അത് ശരി. ഏഹ് അപ്പൊ ഇതെല്ലാം ഇല്ലാതെ ഇത് എങ്ങനെ പിന്നെ ഇത് ഇത് ഇതൊന്നും ഇല്ലാതെ പിന്നെ നടന്ന് കൊണ്ടുവന്നു? ഇത്രയും വലിയൊരു ജയിലിനുള്ളിൽ നിന്ന് ഇവൻ പുറത്ത് ചാടി ഇത്രയും ദൂരം നടന്ന് അങ്ങോട്ട് പോണ്ടേ ഈ മതിലിന്റെ അരികിലേക്ക്?
അതെ,
പിന്നെ ഇവനെല്ലാം എന്തിന്, ഇവനോടെല്ലാം എന്താ ആർക്ക ദയാവ്? ഏ ഇവനോടെല്ലാം ആർക്ക ദയാവ്?
അവൻ എന്തിനാണ് ചിക്കൻ കൊടുക്കുന്നത്? അവൻ എന്തിനാണ് മട്ടൻ കൊടുക്കുന്നത്? അവൻ എന്തിനാണ് അവൻ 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 ചോദിക്കുമ്പോൾ ചോറ് മാറ്റി ചപ്പാത്തി കൊടുക്കുന്നത് എന്തിനാ? എന്തിനാണ് അവന് പ്രിവിലേജ്? അവൻ ആരാ?
അതന്നെയാണ് എൻ്റെ ചോദ്യം. ഇപ്പം തന്നെ ഇപ്പം ഈ ചപ്പാത്തി കൊടുത്തു ഇതെല്ലാം കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പം ചോദിക്കുന്നത് അതാ, ഇവന് വേണ്ടിയിട്ട് എന്തിന് ഇവര് ഈ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണു? ചിക്കൻ ആ എന്താ അവന് വേണ്ടാത്തത്? ഏ ഇതെല്ലാം എന്ത് എന്ത് കാരണം കൊണ്ട്? ഇതിലെ കുറെ ജയിലിൽ പുള്ളികൾ അവിടെ വേറെ ഇല്ലേ? ഏ ഇവന് മാത്രം എന്താ ഇവർക്ക് ഇങ്ങനെയല്ല ഇവന് ഇവൻ പറയണത് ചെയ്തു കൊടുക്കണമെന്ന് ഇവന് പേടിയാണോ ആൾക്കാർക്ക്? ഏ
ഓക്കെ അമ്മ, ഞാൻ എത്താം.
എല്ലാവരും എന്നോട് ചോദിച്ചു, ഇനിയിപ്പം അമ്മ
പറഞ്ഞോ അമ്മ, പറഞ്ഞോ,
ആ
പറഞ്ഞു പൂർത്തിയാക്കിയോ?
ശരി ശരി. അല്ല, എല്ലാവരും എന്നോട് ചോദിച്ചു, ഏ എല്ലാവരും എന്നോട് ചോദിച്ചു ചോദ്യം, അമ്മ പിന്നെ അവ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പേടി ഉണ്ടാവില്ലെന്ന്. എനിക്കിനിയിപ്പം മേലെ നോക്കാൻ ആകാശം താഴെ നോക്കിയ ഭൂമിയാണ്. ഒരു മകളുള്ളത് അതും പോയി, ഒരു മകനുള്ളത് അതും പോയി. ഞാൻ ആർക്ക് വേണ്ടിയിട്ട്? ഞാൻ ഇവൻ്റെ മരണം കാത്തിട്ടാണ് ഞാനിരിക്കണത്. ഏ ഞാൻ ഈ ഇത്രയും ഇപ്പം ഇവരെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ചിന്ത ഇത് മാത്രമേ ഉള്ളൂ. ഈ ഇത് ഇന്ന് രാവിലെയും കൂടി ഞാനത് ചിന്തിച്ചിട്ട് കുളി കഴിഞ്ഞ് കുളിക്കണ സമയത്താണ് ഈ ഫോൺ അടിക്കണത്. അപ്പോഴാണ് നിങ്ങളുടെ ചാനലിൽ നിന്ന് ഇത് ഇവർ വിളിക്കണത്. ഏ എന്നിട്ടാണ് ഞാൻ ഓടി വന്നിട്ട് ആ തല പൊത്തി വെച്ചിട്ട് അങ്ങനെ വന്നിട്ട് ചാനൽ ഇതെടുക്കണത്. അപ്പം ഞാൻ ചിന്തിച്ചതാണ്, അവർ ചിന്തിച്ച് ഇവൻ്റെ മരണമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ മോള് പോയി ഇത്രയും കൊല്ലായല്ലോ, ഇന്ന് ഈ കാലം പോയില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സം ഈ വിളിച്ചിട്ട് ഈ പറയണത് ഇപ്പം പുറത്ത് ചാടി എന്നുള്ളത്. ഏ അത് കേൾക്കുമ്പോഴൊരു ആ വിറയിൽ ഇപ്പോഴും നമ്മൾക്ക് ആ ഒരു മാനസികാവസ്ഥ പുറത്ത് ഇങ്ങോട്ട് വന്നിട്ടില്ലേ നമ്മൾ. ഏ കാര്യം അവനെ പിടിച്ചു. ഏ ആ പിടിച്ചപ്പോൾ ആ ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത അന്നേ ജനങ്ങൾ പറഞ്ഞിരുന്നു.
നന്നായി. അല്ല, ഞാൻ പറയുന്നത് അറിയോ, ഇപ്പോൾ അവൻ പിടിച്ചത് നന്നായി. ഇപ്പോൾ ജനങ്ങളുടെ ജാഗ്രത പിടിച്ചത് നന്നായി. ഇല്ലെന്നുണ്ടെങ്കിൽ സൗമ്യയുടെ വിധി മറ്റൊരു പെൺകുട്ടിക്കോ പെൺകുട്ടികൾക്കോ ആവർത്തിച്ചേന്ന് ഉറപ്പാണ്. അത്രത്തോളം അത്രത്തോളം കൊടും ക്രിമിനലാണെന്നാണല്ലോ അദ്ദേഹത്തെ ആദ്യമേ പിടിച്ച റിട്ടയർ എസ് അഷ്റഫ്. ഞങ്ങളെ അമ്മ ഞാത്താമേ.